ഉഷാറന്നല്ലേ?
ഏ, അങ്ങനെ പോണ്ടേ.
അയ്യവേ, എന്തായി, സുഖല്ലേ?
ആ, എന്തൊക്കെ? ഉഷാറ്.
മോനെ കല്യാണം എന്തായി? ഒ- ഒക്കെ ഇഷ്ടപ്പെട്ട് ഉറച്ചിനല്ലോ.
മോന്റെ കല്യാണമൊക്കെ റെഡി ആയിനി ഏകദേശം. പക്ഷെ നമ്മളെ അയലക്കക്കാർക്ക് പറ്റിയിട്ടില്ല.
ആ.
ഓലാരോ ഒരു കാസറ്റ് ഇട്ടിരിക്കണ്.
തന്നെ.
പിന്നെ അത് പിന്നെ നമ്മള് വേറൊരു വഴിക്ക് അന്വേഷിച്ച്.
ആ.
അപ്പൊ അന്വേഷിച്ചപ്പോ ഓൽക്ക് പിന്നെ ഗൾഫുകാരൻ വേണം, അല്ലെങ്കിൽ നല്ല സ്റ്റാൻഡേർഡുള്ള ഒരു ജോലിക്കാരനാണോ, ഗവൺമെന്റ് ജോലിക്കാരനാണോ.
ആ ആ
ഇവനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാബ്രിക്കേറ്റർ ആണ്. ഫാബ്രിക്കേഷന്റെ പണിയൊക്കെ എടുത്തുകാണ്ട് അഞ്ചാറ് പണിക്കാരുണ്ട് ഓന്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പെൺകുട്ടികൾക്കൊക്കെ ഇപ്പൊ വലിയ പഠിപ്പുള്ള ആളുകളെയും, പ്ലസ് ടു ഇപ്പം പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. ഓ അവിടുന്ന് പഠിപ്പ് നിർത്തിയാണ്.
ആ ആ.
അപ്പൊ കുട്ടികൾക്ക് ഇപ്പൊ വലിയ വലിയ പഠിപ്പും കാര്യങ്ങളും ഇതൊക്കെ ഉള്ള ആളുകൾ തന്നെ വേണോ. അങ്ങനെ ആണ് മുടങ്ങി.
പൊതുവെ പെൺകുട്ടികളെ കിട്ടാനും ഒരു പണിയാണ് ഇപ്പൊ, വലിയ പണിയാണ്.
ആ, കിട്ടാനും പാടാണ് ഇപ്പോ. ഉം. ഇനി ഓനുള്ള എവിടെയൊക്കെ ഉണ്ടാവേക്കാരോ. അല്ല, ഇനിയിപ്പോ എന്താ ചെയ്യണേ?
അതിനെ ഇൻഷാ കാസറ്റിന്റെ പരിപാടി നല്ല ഇപ്പോഴും ഉണ്ടല്ലേ?
ഉം. ഏ ആ കാസറ്റ് ഇപ്പൊ നല്ല ഉണ്ട്.
ആ.
അത് നോക്കണ്ട, അത് നമ്മളെ നാട്ടിലൊരു ശീലിപ്പാണ്.
നാട്ടിൽ ആദ്യമൊക്കെ ഈ ചായക്കടയിലും പീടികയിലും ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ അതല്ല, ഇപ്പൊ അയലക്കത്തുനിന്നൊക്കെ. പിന്നെ ചെറുക്കൻ അങ്ങനെ ഒരു അല്പം കാര്യമുള്ള ആളൊന്നല്ലേ.
ഏ, പണിയെടുത്ത് കുടുംബം പോറ്റില്ലാവോ.
ആ, അതാണ് ഇപ്പൊ നയിച്ചാണ്ട് തിന്നാൻ കിട്ടണുണ്ടോ നോക്കല്ല.
കിട്ടുന്ന
ഇപ്പൊ കുട്ടികളൊക്കെ ഇപ്പൊ ഹൈ ലെവലാണ് ചിന്തിക്കണേ. ഏതായാലും അല്ലല്ല, ഞാൻ വരാം, ഞാൻ കുറച്ച് തിരക്കുണ്ട്.
അതല്ല, കേക്കട്ടെ. ഫിറോസ് ഭായി നല്ല ചെക്കന് സാറേ. പണ്ടൊക്കെ ഇനി ആൾക്കാർ ഈ പ്രായമുള്ളവരെ ഇനി അധികവും മുടക്കണോലൊക്കെ.
ആ, പണ്ട് പീടിയക്കലും വയസ്സന്മാരൊക്കെ ഇനി മുടക്കാൻ നിന്നിനത്.
ഇപ്പൊ ചെക്കന്മാരും എല്ലാവർക്കും ഒരു രസാണ് ഇപ്പൊ ഇത്.
ഇപ്പൊ അതൊക്കെ ഒക്കെ ന്യൂജനായി മാറിക്കണൊക്കെ കംപ്ലീറ്റ്.
എല്ലാ സിസ്റ്റം എന്താ ചെയ്യാ, ഒന്നുമില്ലെങ്കിൽ ലാസ്റ്റ് ഒരു ചോദ്യാണ്, ഒന്ന് ആലോചിച്ചോളിന്ന് അറിയും.
എന്താ ചെയ്യുന്നത്? കാലം പോയ പോക്ക്. ആ, കാലം പോയ പോക്ക്.
ആ ഒരു ചോദ്യം ഇനി പണ്ട്. ഏതാ ഇപ്പോഴും അങ്ങനത്തെ കാലങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അല്ല, അപ്പൊ എന്താ പറയണ? ഉം. ഇപ്പോൾ അതിനൊക്കെ ആൾക്കാരുണ്ട് മുടക്കാനൊക്കെ.
ആൾക്കാര് മുടക്കാനായിട്ട് നിക്കണല്ലോ, അതങ്ങനെ.
ആളുകളെ വ്യക്തിവൈരാഗ്യം തീർക്കലൊക്കെ ഇങ്ങനെയാണ്.
ആ. ആ കല്യാണം മുടക്കുക,
ആ കല്യാണം മുടക്കി കണ്ട് മറ്റുള്ളത് ഇതായി കണ്ടൊക്കെ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ, ഒരു രക്ഷയില്ല. ആ മഹലിലോ അല്ലെങ്കിൽ ആ പാർട്ടിന്റെ ആൾക്കാരോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ പോയി ചോദിച്ച് അന്വേഷിച്ച് ചെയ്യണേക്കും നല്ലത് അല്ലേ?
ആ.